ഓ പിന്നെ ലതച്ചേച്ചി വന്നപ്പോ ഞാനങ്ങ് വരണ്ടു പോയി, എ സി വെച്ച് കളയൂന്ന്.
അയ്യോ പിന്നെ കൊറേ വയ്ക്കും. എനിക്കുണ്ടല്ലോ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയായിരുന്നു.
ആ
എ സിയുടെ കാര്യങ്ങൾ അങ്ങോട്ട് എടുത്തിട്ടാ അവിടെ ഒരു ഇഷ്യൂ ആവും.
എന്താവൂന്ന്?
ഇഷ്യൂ. കുഞ്ഞിന് ഇംഗ്ലീഷ് അത്ര പോരല്ലേ?
ചേച്ചി, ഇഷ്യൂ അല്ല, ഇഷ്യൂ.
ഓ ആ എന്റെ പൊന്നു കുഞ്ഞെ, ഉച്ചാരണത്തിലല്ല അർത്ഥത്തിലാണ് കാര്യം. രണ്ടായാലും അത് മാറുന്നില്ലേ? അപ്പോ ഇതൊരു അതാവൂന്ന്. അതെന്ന് വെച്ചാ മറ്റത് ഇഷ്യൂ അല്ല, മറ്റേ വാക്ക് കുഞ്ഞു പറഞ്ഞത് അതാവൂന്ന് അറിയാമായിരുന്നു.
ഓ സത്യം പറഞ്ഞ ഇതിപ്പ രാജഭരണകാലവും ഞാനൊരു രാജാവുമായിരുന്നെങ്കിൽ ചേച്ചിക്ക് ദിവസവും പട്ടും വളയും കിട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. സത്യം.
ഇല്ല, കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ഞാനത് വാങ്ങിക്കൂല.
എന്താ ചേച്ചി?
എനിക്ക് ആവശ്യം കുഞ്ഞിന്റെ സ്നേഹമാണ് കുഞ്ഞെ, കുഞ്ഞിന്റെ സ്നേഹമാണ്.
നിങ്ങൾ എന്നെ ഇവിടെ കരയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അതിപ്പോ അവിടുത്തെ എ സി കാര്യത്തിന്റെ ക്ലൈമാക്സ് അറിയാൻ എന്റെ മനസ്സ് തുടിക്കുന്നു.
കൊള്ളാം, കഥ ഉയർന്നിട്ടല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് ക്ലൈമാക്സാ? കഥ കൊണ്ടുകയറാൻ കിടക്കണല്ലേ ഉള്ളൂ.
The earth is spherical in shape. The earth is the only planet which has the life. അമ്മ ചൂടെടുക്കുന്നു.
ആ പ്രതിരോധ ശക്തി വേണമെങ്കിലേ ചൂടൊക്കെ സഹിക്കണം. എന്റെ മോള് ഫാൻ ഇല്ലാതിരുന്ന് വായിച്ചാ മതി. കറണ്ട് ചാർജൊക്കെ എത്രയാണെന്ന് നിന്റെ വിചാരം?
അച്ഛാ ഫാൻ ഇടാൻ പറ അച്ഛാ.
എ സി അതിനുള്ള ദേഷ്യമായിരിക്കും.
ദേഷ്യോ? ദേഷ്യം കാണിക്കാനുള്ള അവകാശമൊന്നും ഭാര്യമാർക്കില്ലല്ലോ. അതൊക്കെ ഭർത്താക്കന്മാരുടെ കുത്തകയല്ലേ. ഞാൻ കാര്യമായിട്ടാ, ഇനി ഇവിടെ ഫാനും വേണ്ട.
അമ്മ ചൂട്, ഫാൻ ഇട്.
വേണ്ട മോളെ, നീ ഇപ്പോഴേ ഇങ്ങനെയൊക്കെ ശീലിച്ചോ, അല്ലെങ്കിൽ കല്യാണം കഴിക്കുമ്പോ നീ വിഷമിക്കും. ചൂട് വേർപ്പെന്നൊക്കെ പറയുമ്പോ നിന്റെ ഭർത്താവും പ്രതിരോധ ശേഷിയെക്കുറിച്ചും കറണ്ട് ബില്ലിനെ കുറിച്ചും ഒക്കെ പറയും. ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താ പിന്നെ പ്രശ്നം വരില്ലല്ലോ.
ഫാൻ ഇടമ്മേ.
എന്നോടുള്ള വാശിയാണ് നീ കാണിക്കുന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം. അങ്ങനെ വാശി കാണിച്ച് ജയിക്കാമെന്ന് കരുതണ്ട, ഞാൻ ഉറച്ച തന്നെയാ.
ഓ, ഫാൻ ഇട്ട് അച്ഛന്റെ കൂടെ ബെഡ്റൂമിൽ കിടന്നോ. അവിടുത്തെ ചൂട് സഹിക്കാൻ എന്നെ കിട്ടില്ല. ഞാൻ ഹാളിൽ കിടക്കാൻ പോവാ. ആഹാ,
ചുമ്മാ
അല്ലെങ്കിലും എനിക്കറിയാം എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക്, അച്ഛനും മോളും ഒറ്റക്കെട്ട്. ഞാനും കാണിച്ചു കൊടുക്കാം. അയ്യടാ, പോകുന്ന പോക്കുണ്ടില്ല. ഏ, എന്നോടാ കളി. വേണ്ട, ഇവിടെ കിടക്കണ്ട. അച്ഛനും മോളും കൂടെ കട്ടിൽ കിടന്നാ മതി, ഫാനും ഒക്കെ ഇട്ട്.
പിടിക്ക.
ആ
ഛേ, ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞ മനുഷ്യന് ഒരു സ്വൈര്യം തരൂല.
ഇങ്ങോട്ട് വരണ്ട.